ഹായ് ഡിയേഴ്സ്, ഇന്നൊരു തട്ടുകട പരിചയപ്പെടുത്തി തരാം കേട്ടോ. നാട്ടിൻപുറം തട്ടുകട, ഹോംലി ഫുഡ് മാത്രമാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അടിപൊളി ടേസ്റ്റി ഫുഡുള്ള ഒരു ഷോപ്പാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പേര് എസ് എസ് ഹോംലി ഫുഡ് എന്നാണ് ഈ തട്ടുകടയുടെ പേര്. ഇവിടെ ഒരുപാട് ഐറ്റംസ് വേറെയുണ്ട് കേട്ടോ. ഉപ്പിലിട്ടതൊക്കെ ഉണ്ട്. പിന്നെ എന്താ വെച്ചാൽ ചായ, കോഫി, പൊറോട്ട, പത്തിരി, നെയ്പത്തിരി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എന്നാലും ഇവിടുത്തെ സ്പെഷ്യലി എന്ന് പറയുന്നത് കപ്പ ബിരിയാണിയും കപ്പയും ബീഫും പൊറോട്ടയും ബീഫും ഒക്കെയാണ് കേട്ടോ. എന്തായാലും ഇവിടുത്തെ ഫുഡ് എന്തായാലും നമുക്കൊന്ന് കഴിച്ച് നോക്കണം. അപ്പോൾ നമ്മൾ ഈ കടയിലേക്ക് കയറുകയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ ഇല്ലേ നല്ല നീറ്റാണ് കേട്ടോ. കണ്ടോ, ഇത് ചെറിയ ചെറിയ ഇതുപോലത്തെ സ്നാക്സ് ഐറ്റംസും കുട്ടികൾക്ക് വേണ്ടിയുള്ള ചെറിയ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഇവിടുത്തെ ചേച്ചിയും ചേട്ടനും കേട്ടോ. ഇത് ഹസ്ബൻഡ് വൈഫാണ്. ഇവർ നടത്തുന്നൊരു തട്ടുകടയാണ് കേട്ടോ. നമ്മളിവിടുന്ന് കയറി ചെല്ലുമ്പോൾ തന്നെ ചെറിയ സ്നാക്സൊക്കെ ഇട്ട് ടിന്നിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. കാരണം നുറുക്കും മുറുക്കും കാര്യങ്ങളൊക്കെയാണ്. ഇത് ഗ്ലാസ്സൊക്കെ കഴുകി കമത്തി വെച്ചേക്കാണ്. നല്ല നീറ്റാണ് കേട്ടോ. അത് എടുത്ത് പറയാതിരിക്കാൻ നമുക്കാവില്ല. ഇതാണ് കേട്ടോ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഈ കപ്പയും ബീഫുമാണ്. കപ്പ ബിരിയാണിയാണ് ഇവിടുത്തെ മസ്റ്റ് സ്പെഷ്യൽ എന്ന് പറയുന്നത്. പിന്നെ പൊറോട്ടയും ബീഫും ഉണ്ട് കേട്ടോ. പൊറോട്ടയും ബീഫും ഒക്കെ ഒരു വേറൊരു ടേസ്റ്റിയാണ് കേട്ടോ. ഇതിൽ യാത്ര ചെയ്യുന്നവർ തീർച്ചയായിട്ടും എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ചിട്ടല്ലേ എല്ലാവരും എൻജോയ് ചെയ്യുക. യാത്ര പോകുന്നവരെല്ലാം പോവുക. കാരണം കുറ്റ്യാടി കോഴിക്കോട് റൂട്ടാണ്. അപ്പോൾ ടൂറിസ്റ്റുകളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയ ഒരു തട്ടുകടയാണ് കേട്ടോ. തട്ടുകടയുടെ പേര് മറക്കണ്ട, എസ് എസ് ഹോംലി ഫുഡ് എന്നാണ് തട്ടുകടയുടെ പേര് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കപ്പ ബിരിയാണിയും പിന്നെ കപ്പയും ബീഫും സെപ്പറേറ്റും പിന്നെ പൊറോട്ടയും ബീഫും ഒക്കെ കഴിച്ചിരിക്കേണ്ട ഒന്ന് തന്നെയാണ് കേട്ടോ. പിന്നെ ഇവിടെ ചെറിയ ചെറിയ സ്നാക്സുകളുണ്ട്. താ ഉണ്ണിയപ്പം, പുട്ട്, മുട്ട പുഴുങ്ങിയത്, അങ്ങനെ അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഉപ്പിലിട്ടതൊക്കെ ഒരുപാട് ഐറ്റംസൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ട് ആയതുകൊണ്ട് തന്നെ അടിപൊളിയാണ് കേട്ടോ ഈ ഒരു ഷോപ്പ്. ബൈ.